ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീണ്ടും മാൻഡിവില്ല പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. മൂന്ന് കളറ് മാൻഡിവില്ലാസാണ് നമ്മൾ കൊടുക്കുന്നത്. Dark red, dark pink, white, light പിങ്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഫ്ലവറുകളുള്ള പ്ലാന്റുകൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലവറുകൾക്കനുസരിച്ച് ഓരോ കസ്റ്റമറിൻ്റെയും ആവശ്യത്തിനനുസരിച്ച് പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത് രണ്ടാം വട്ടമാണ് പ്ലാന്റ്സുകൾ ഇറക്കിയിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമർ നമ്മളുടെ അടുത്ത് പ്ലാന്റുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ക്രീപ്പറായിട്ട് പോകുന്ന പ്ലാന്റാണ്. നമുക്ക് പോട്ടിൽ തന്നെ അതിനെ സെറ്റ് ചെയ്തിട്ട് നിർത്താൻ സാധിക്കും. എന്നും പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റ്സ് കൂടിയാണ് മാൻഡിവില്ല പ്ലാന്റ്സുകൾ. അപ്പോൾ നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഒരു ചട്ടിയിൽ തന്നെ വേണമെങ്കിൽ ഈ മൂന്ന് പ്ലാന്റ്സുകളെയും നമുക്ക് നട്ടിട്ട് അതിൻ്റെ ഫ്ലവറുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മൂന്ന് പ്ലാന്റ്സുകളും കൂടി ഒരു ചട്ടിയിൽ തന്നെ നട്ടാൽ അതിന് അങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തുവാണെങ്കിൽ തന്നെ വളരെ ഭംഗിയാണ്. പിന്നെ മറ്റൊരു പ്ലാന്റ്സാണ് അലമാണ്ട. അലമാണ്ടയിൻ്റെ മൂന്ന് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് റെഡ്, ഒന്ന് പീച്ച് കളറ്, ഒന്ന് ലൈറ്റ് പിങ്ക്. അപ്പം മൂന്ന് കളറിലുള്ള അലമാണ്ടയും ഇപ്പോൾ കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മാൻഡിവില്ലയും കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് കണ്ടില്ലേ, അലമാണ്ട പ്ലാന്റ്സുകൾ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇതിൽ എന്നും പൂക്കളാണ്. എന്നും ഒരു പൂവെങ്കിലും ഇല്ലാത്ത ദിവസം ഉണ്ടാവില്ല. ഒത്തിരി മൊട്ടുകളും ഒക്കെയായിട്ട് നിറച്ചും പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്സാണ് അലമാണ്ട. വളരെ ഭംഗിയുള്ള പ്ലാന്റ്സ് കൂടിയാണ്. മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞ് ഇതുപോലെ വളരെ വലിയതായിട്ടിങ്ങനെ നിറഞ്ഞ് പൂക്കുകയും എന്നും പൂവുമായിട്ട് നിൽക്കുന്നൊരു നല്ലൊരു പ്ലാന്റ്സാണ് അലമാണ്ട. റെഡ് ഇതിനേക്കാൾ ഭംഗിയാണ് കേട്ടോ. എല്ലാ പൂവിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. എന്നാലും റെഡ് ഫ്ലവറിന് കുറച്ചുകൂടി ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും D T D C courier വഴിയായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും. പ്ലാന്റ് സൈസ് ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത്, അങ്ങനെയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ആ കളറിനനുസരിച്ച് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നതാണ്. അപ്പോൾ മാൻഡിവില്ലയും അതുപോലെ തന്നെ അലമാണ്ട പ്ലാന്റ്സുകളും ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.